പലസ്തീൻ ജനതയ്ക്ക് സ്വതന്ത്രമായി ജീവിക്കാൻ കഴിയണം, ദ്വിരാഷ്ട്രം മാത്രം പരിഹാരമെന്ന് UNൽ ഇന്ത്യ അഭിപ്രായപ്പെട്ടു. ഇസ്രയേൽ പലസ്തീൻ വിഷയത്തിൽ നിലപാട് ആവർത്തിച്ച് ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യ എത്തിയിരിക്കുകയാണ്. പലസ്തീൻ ജനതയ്ക്ക് സ്വതന്ത്രമായി ജീവിക്കാനും ഇസ്രയേലിന് സുരക്ഷയും ഉറപ്പാക്കുന്ന ദ്വിരാഷ്ട്ര പരിഹാരത്തെ പിന്തുണയ്ക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. UN പൊതുസഭയിൽ സംസാരിച്ച UNിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി ആണ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. ഇരു വിഭാഗങ്ങൾ തമ്മിൽ നേരിട്ടതും അർത്ഥവത്തായതുമായ ചർച്ചകളിലൂടെയുള്ള ദ്വിരാഷ്ട്ര പരിഹാരം മാത്രമേ ശാശ്വതമായ സമാധാനം നൽകൂ. അതോടൊപ്പം തന്നെ സംഘർഷം കുറയ്ക്കാനും അക്രമം ഒഴിവാക്കാനും മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കാനും പ്രകോപനപരമായ നടപടികൾ ഒഴിവാക്കാനുമുള്ള ശാശ്വത പരിഹാരത്തിനായി ചർച്ചകൾ പുനരാരംഭിക്കുന്നതിനുള്ള സാഹചര്യങ്ങളും സൃഷ്ടിക്കണം. ഇസ്രായേൽ ഹമാസ് സംഘർഷം സംബന്ധിച്ച് ഇന്ത്യയുടെ നിലപാട് വ്യക്തമാണ്. ഇത് ഇന്ത്യൻ നേതൃത്വം നിരവധി തവണ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ വലിയ തോതിൽ സിവിലിയന്മാരുടെ ജീവൻ നഷ്ടപ്പെടാൻ സംഘർഷം കാരണമായിട്ടുണ്ട്. ഭയാനകമായ മാനുഷിക പ്രതിസന്ധിക്ക് ഇത് വഴിവെച്ചിട്ടുമുണ്ട്. പ്രശ്നപരിഹാര ശ്രമങ്ങൾക്ക് എല്ലാവരും ശ്രമിക്കുക തന്നെ വേണം. അതിന് ഐക്യരാഷ്ട്രസഭയെയും രാജ്യാന്തര സമൂഹത്തെയും സ്വാഗതം ചെയ്യുന്നുണ്ട്. പലസ്തീൻ ജനതയ്ക്ക് നൽകുന്ന മാനുഷിക സഹായങ്ങൾ ഇന്ത്യ തുടരുമെന്നും കാംബേജ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേൽ ഹിസ്ബുള്ളയുടെ ഷെല്ലാക്രമണത്തിൽ മലയാളിയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ കൊല്ലം സ്വദേശി നിബിൻ മാക്സ്വെല്ലാണ് മരിച്ചത്. മൃതദേഹം സീവ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ആക്രമണത്തിൽ 2 മലയാളികളടക്കം 7 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് വിവരം. ജോസഫ് ജോർജ്, പോൾ മെൽവിൻ എന്നിവരാണ് പരിക്കേറ്റ മലയാളികൾ. ഇവർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. തിങ്കളാഴ്ച പ്രാദേശിക സമയം രാവിലെ 11-നാണ് ആക്രമണം നടന്നത്. മാർഗലിയത്തിലെ കൃഷിസ്ഥലത്താണ് ഷെല്ല് പതിച്ചത്. കാർഷിക മേഖലയിൽ ജോലി ചെയ്യുന്നവരാണ് ആക്രമണത്തിന് ഇരയായിരിക്കുന്നത്. ഇസ്രയേലിലെ ഹമാസ് ആക്രമണങ്ങളിൽ ലൈംഗിക അതിക്രമങ്ങളും വിശ്വസനീയ വിവരങ്ങളും ലഭിച്ചതായി UN report നൽകി. ഹമാസ് ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തിൽ ലൈംഗിക പീഡനങ്ങളും ഉൾപ്പെടുന്നതായി ഐക്യരാഷ്ട്ര സംഘടനയുടെ റിപ്പോർട്ടുണ്ട്. കൂട്ടബലാത്സംഗമടക്കമുള്ള ലൈംഗിക കുറ്റകൃത്യങ്ങൾ ഒക്ടോബർ 7-ന് നടന്നതായി വിശ്വസിക്കാൻ ന്യായമായ കാരണങ്ങളുണ്ടെന്നും UN വ്യക്തമാക്കിയിട്ടുണ്ട്. ബന്ദികൾക്ക് നേരെയും ലൈംഗിക അതിക്രമം ഉണ്ടായതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ജനുവരി 29 മുതൽ ഫെബ്രുവരി 14 വരെ ദിവസങ്ങളിൽ സംഘം ഇസ്രയേലിൽ എത്തിയതുമാണ്. കഴിഞ്ഞ ദിവസമാണ് കണ്ടെത്തലുകൾ അടങ്ങിയ റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. എന്നാൽ ആക്രമണത്തിനിടയിൽ ലൈംഗിക കുറ്റകൃത്യങ്ങൾ നടത്തിയെന്ന ആരോപണം നേരത്തെ തന്നെ ഹമാസ് നിഷേധിച്ചിരുന്നു. അതോടൊപ്പം ചെങ്കടലിൽ കടലിനടിയിലെ കേബിളുകൾ മുറിച്ചു മാറ്റപ്പെടുമെന്നും ഇത് ആഗോള ടെലികമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്കിന് സാരമായ തകരാറുകൾ സൃഷ്ടിക്കുമെന്നും Hong Kong telecoms company HGC global communications അറിയിച്ചു. കടലിനടിയിലെ 4 കേബിളുകൾക്ക് തകരാർ സംഭവിച്ചത് ഏഷ്യ, യൂറോപ്പ്, മിഡിൽ ഈസ്റ്റ് എന്നിവിടങ്ങളിലെ നാലിലൊന്ന് ട്രാഫിക്കുകളെയും ബാധിച്ചുവെന്ന് കമ്പനി അറിയിക്കുന്നുണ്ട്. ആഘാതം കുറയ്ക്കുന്നതിന് വേണ്ടി ട്രാഫിക് റീറൂട്ട് ചെയ്യുകയാണെന്ന് കമ്പനി അറിയിച്ചിട്ടുണ്ട്. ആരാണ് കേബിളുകൾ മുറിച്ചു മാറ്റിയതിന് പിന്നിലെന്ന് കമ്പനി വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ കേബിളുകളെ ഹൂതികൾ ലക്ഷ്യമിടുമെന്ന് യമനി സർക്കാർ മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഹൂതികൾ ടെലിഗ്രാം ചാനലിൽ പ്രസിദ്ധീകരിച്ച കേബിളുകൾ അടങ്ങിയ ഒരു മാപ്പിന്റെ ചിത്രം യമനി സർക്കാർ പ്രസിദ്ധീകരിച്ചതാണ്. അതോടൊപ്പം ഗാസയിൽ ബന്ദികളാക്കപ്പെട്ട തടവുകാരെ മോചിപ്പിക്കുന്നതിനുള്ള കരാർ ഹമാസ് അംഗീകരിക്കണമെന്നും കമല ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗാസയിലെ ജനങ്ങൾ പട്ടിണിയിലാണ്, സാഹചര്യങ്ങൾ മനുഷ്യത്വരഹിതവുമാണ്. ഞങ്ങളിലെ മനുഷ്യത്വം അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ നിർബന്ധിക്കുന്നുവെന്നും കമല ഹാരിസ് വ്യക്തമാക്കി. പട്ടിണി അനുഭവിക്കുന്ന ആളുകൾ സഹായ ട്രക്കുകളെ സമീപിക്കുന്നതും ഞങ്ങൾ കണ്ടു. കുടുംബാംഗങ്ങൾക്ക് വേണ്ടി അവർ ഭക്ഷണം സുരക്ഷിതമാക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ എല്ലാവരുടെയും വിശപ്പടക്കാനുള്ള സഹായം ഗാസയിൽ എത്തുന്നില്ലെന്നും അവർ ചൂണ്ടിക്കാട്ടി. News desk, Keralakaumudi.